ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ gratitude Challenge 20-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള ചെറിയൊരു തുകയോടാണ്. അത് എത്ര ചെറുതാണെങ്കിലും വേണ്ടില്ല, അത് നമുക്ക് നൽകുന്ന ഒരു സുരക്ഷിത ബോധമുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനോ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി നൽകാനോ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാം. പക്ഷേ എൻ്റെ പക്കൽ ഒന്നുമില്ല എന്ന് പരാതിപ്പെടുന്നതിന് പകരം ഉള്ള ഈ തുക കൊണ്ട് എനിക്ക് ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചു നോക്കൂ. ആ ചെറിയ തുകയെ നന്ദിയോടെ കാണുമ്പോൾ അത് വർദ്ധിക്കാനുള്ള പോസിറ്റീവ് എനർജി നമ്മളിൽ നിറയും. ഇന്ന് ഈ ഒരു സാമ്പത്തിക ഭദ്രത നൽകുന്ന ആശ്വാസത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ചെറിയ തുകയിൽ നിന്ന് നാളെ വലിയൊരു സമ്പാദ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള ആ ചെറിയ തുക കൊണ്ട് നിങ്ങൾ ചെയ്ത സന്തോഷകരമായ കാര്യം എന്താണ്? താഴെ കമന്റ് ചെയ്യൂ. ലളിതമായ ജീവിതം വലിയ സന്തോഷങ്ങൾ നൽകട്ടെ. നാളെ കാണാം. Thank.